നമസ്കാരം. വീട്ടുജോലിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ജെ ഡി എസ് മുൻ എം പിയും മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ച കോടതി. കേസിൽ പ്രജ്വൽ രേവണ്ണ കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. Bengaluru പ്രത്യേക കോടതിയാണ് പ്രജ്വലിന് ശിക്ഷ വിധിച്ചത്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ തനിക്ക് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് കോടതിയോട് പ്രജ്വൽ അഭ്യർത്ഥിച്ചിരുന്നു. രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് വളർന്നത് മാത്രമാണ് താൻ ചെയ്ത തെറ്റെന്നും അല്ലാതെ ആരെയും ഉപദ്രവിച്ചിട്ടില്ലെന്നും പ്രജ്വൽ പറഞ്ഞതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. തനിക്കെതിരെ സ്വമേധയാ സ്ത്രീകളാരും പരാതി നൽകിയില്ലെന്നും പ്രോസിക്യൂഷൻ മനഃപൂർവ്വം അവരെ രംഗത്ത് കൊണ്ടുവന്നതാണെന്നുമായിരുന്നു രേവണ്ണ കോടതിയിൽ ആരോപിച്ചിരുന്നത്. രേവണ്ണ കോടതിയിൽ പൊട്ടിക്കരഞ്ഞതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദയവായി ശിക്ഷയിൽ കുറവ് വരുത്തണമെന്ന് കോടതിയോട് കഴിഞ്ഞ ദിവസം അപേക്ഷിച്ചിരുന്നു. ആറുമാസമായി താൻ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള കുടുംബത്തെ കണ്ടിട്ടെന്നും രേവണ്ണ കോടതിയിൽ പറഞ്ഞിരുന്നു. പ്രജ്വലിന്റെ പിതാവ് രേവണ്ണയുടെ ഫാം ഹൗസിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ തുടർച്ചയായി ബലാത്സംഗം ചെയ്തെന്നും വിവരം പുറത്തു പറഞ്ഞാൽ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്നും പ്രജ്വൽ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും കോടതി കണ്ടെത്തി. ജൂലൈ പതിനെട്ടിനാണ് കേസിൽ വാദം കേൾക്കൽ പൂർത്തിയായത്. വിചാരണ വേളയിൽ പ്രതി പ്രജ്വൽ രേവണ്ണയും ഇരുപത്തിയാറ് സാക്ഷികളെയും കോടതി വിസ്തരിച്ചു. തുടർന്ന് ബലാത്സംഗം, ലൈംഗിക പീഡനം, ഭീഷണിപ്പെടുത്തൽ, സ്വകാര്യ ചിത്രങ്ങൾ നിയമവിരുദ്ധമായി പ്രചരിപ്പിക്കൽ തുടങ്ങിയ വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റം ചുമത്തുകയായിരുന്നു. പ്രജ്വൽ ഉൾപ്പെട്ട രണ്ടായിരത്തിലധികം അശ്ലീല വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് കർണാടക ജെ ഡി എസിനെ പിടിച്ചുകുലുക്കിയ വിവാദത്തിന് തുടക്കമിട്ടത്. ഏകദേശം രണ്ടായിരം പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് കേസിൽ വിചാരണ ആരംഭിച്ചത്. തുടർന്നുള്ള ഏഴ് മാസങ്ങളിലാണ് കോടതി സാക്ഷികളെ വിസ്തരിക്കുകയും വീഡിയോ ക്ലിപ്പുകളുടെ ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ടുകളും കുറ്റകൃത്യം നടന്ന സ്ഥലത്തെ പരിശോധനാ റിപ്പോർട്ടുകളും വിലയിരുത്തുകയും ചെയ്തത്.